ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശങ്കരനാരായണ വാസവന്റെ വീട്ടിൽ നിന്ന് പോന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി ഫോൺ വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി തിരക്കിലാണ് അമ്മയെന്ന് പറയുമ്പോൾ, അയ്യോ മോനെ ഫോൺ വെക്കല്ലേ, വേദ വിളിച്ചിരുന്നു എന്ന് പറയണേ. വേദ വിളിച്ചിരുന്നോ? ആ അതെ, വേദ വിളിച്ചിരുന്നു. അതെ, വേദനെ ആ വാസവന്റെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ദേഷ്യത്തോടു കൂടിയിട്ട് ശങ്കരനാരായണൻ ഇങ്ങനെ കാറിൽ കയറുകയാണ്. ഇതേ സമയം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ തൂണൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേദയും വിക്രമും കൂടിയിട്ട് വണ്ടിയിൽ ഇങ്ങനെ വരുന്നത് കാണുന്നത്. ഇവർ വന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണേ മനസ്സിൽ. അങ്ങനെ പെട്ടെന്ന് വേഗം തന്നെ ഇവരെ കാണുമ്പോഴേക്കും അകത്തേക്ക് ഇറങ്ങി കയറി ഓടുകയാണ്. എന്നിട്ട് വെറുതെ വന്നിട്ടുണ്ട് കയറി രണ്ടാളും എന്ന് പറയട്ടാ. ആരടി വന്നത് എന്ന് വിനായകൻ ചോദിക്കുകയാണ്. അത് ആര്? വേദ വിക്രം എന്ന് പറയാണ് കേട്ടോ. അപ്പം നന്ദിനിയല്ല, ശ്രീജയും കമലാമ്മയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കാണ് കേട്ടോ. ആ അതേ വന്ന് നിൽക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ പുറത്ത്, എവിടെയൊക്കെ കറങ്ങാൻ പോയിട്ട് വന്നതാണെന്ന് തോന്നുന്നുണ്ട് രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ കുറ്റം പറയാണ്. അപ്പോഴേക്കും വേഗം തന്നെ കമലാമ്മ ശ്രീജൻ വരുന്നുണ്ട്. ശ്രീജൻ വേദയെ എന്ന് വിളിച്ചിട്ട് ഓടിച്ചെല്ലാൻ പോകുമ്പോഴത്തേനും കമലാമ്മ കൈപിടിച്ച് അവിടെ നിർത്താണ്. അതിനുശേഷം കമലാമ്മ അങ്ങനെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ ചെന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ 2 ദിവസം നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിനായകനും നന്ദിനിയും കൂടെ വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ നിങ്ങളില്ലാത്ത നേരത്ത് ഈ വീട് ഇടിച്ച് നിരത്താഞ്ഞത് ഭാഗ്യം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രമിനൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പോൾ കമലാമ്മ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെയായിരുന്നു 2 ദിവസം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതെ അയാളിവിടെ വന്നിട്ട് പറഞ്ഞുകൊണ്ട് പോയത് എന്തൊക്കെയാണെന്നറിയോ? ആ എന്തായാലും നീ വന്നത് നന്നായി, ഈ വീടൊന്ന് കാണാറായല്ലോ, ജനിച്ച് വളർന്ന വീട്, അല്ലെങ്കിൽ അയാൾ ഇതൊക്കെ ഇടിച്ച് നിരത്തിയേനേന്ന് പറയും. അപ്പോൾ വിനായകൻ പറയും, ഇതൊക്കെ ഉണ്ടായത് നിന്നെക്കൊണ്ടാണ്. നന്ദിനി പറഞ്ഞു, നിന്നോട് ഞങ്ങൾ പറഞ്ഞതല്ലേ ഈ ലോണിന്റെ കാര്യം, മാത്രമല്ല അതിലേതെങ്കിലും ഒരു ഭാഗം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഒറ്റയ്ക്ക് നീ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങളത് മാറിയുന്നത്, എന്നിട്ട് ഇപ്പം എന്തായി, എല്ലാം നിന്നെക്കൊണ്ടാണ്. എന്നെക്കൊണ്ടോ എന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ വരാൻ കേട്ടോ. അതെ നിന്നെക്കൊണ്ട് തന്നെ, നീ ഓരോന്ന് ചെയ്തു വെക്കണതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്ന ഞങ്ങളാണ്. 2 ദിവസമായിട്ട് കറണ്ടില്ല, കറണ്ട് ഓഫീസിൽ പോയപ്പോഴേ അവർ പറഞ്ഞ് ശരിയാക്കാൻ പറ്റുന്നില്ല എന്നാണ്. ഇപ്പോൾ ജപ്തി വേഗമാക്കിയതും അയാൾ തന്നെയാണ്. 24 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല ഇവിടുത്തെ തൂണിൽ ജപ്തി നോട്ടീസ് കൊണ്ട് അടിക്കാനായിട്ട് അയാൾക്ക്. അതിന് കാരണം നീ തന്നെയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അയാൾ ഇവിടെ ഇതൊക്കെ ചെയ്തു കൂട്ടിയപ്പോൾ ദേ ഈ വേദനോട് എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ എന്ന് ചോദിച്ചിട്ട് വേദന ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ദേ വേദന റോട്ടിൽ നിന്ന് ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി. ആ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് വേദന പിന്നിൽ കൂടെ ഓടിയ ജീനയ്ക്കാണ് അപകടം സംഭവിച്ചത്. ജീവൻ വരെ അപകടത്തിലായി. ഒരു ദിവസം മുഴുവനും ഇവളവരെ കെട്ടിയിട്ടു എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ കമലാമ്മയും ശ്രീജൊക്കെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ ഇവളുടെ ജീവൻ വരെ അപകടത്തിലായേനെ. എന്നിട്ടിപ്പോൾ കുറ്റം മുഴുവൻ എനിക്ക്, വാസവനാണ് ഇതൊക്കെ പിന്നിലെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടും ഞാനാണ് തെറ്റ് ചെയ്തതെന്ന് നിങ്ങൾ പറയുന്നു എന്നൊക്കെ വിക്രം പറയാണ് കേട്ടോ. അതിനുശേഷം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണേ, അത് ആ വാസവൻ MLAന്റെ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവള് വിക്രമിനെതിരെ മൊഴി പറഞ്ഞത്. ഇത് വാസവനും ഇവളും തമ്മിലുള്ളൊരു ഒത്തുകളിയാണ്. ആദ്യം ഇവള് മൊഴി പറഞ്ഞ് വിക്രമിനെ ജയിലിലാക്കാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് വിക്രമിനെ ദർശൻ വക്കീലിനെ വെച്ച് രക്ഷിച്ചു. ഇതൊക്കെ നീയും ആ വാസവനും കൂടിയിട്ടുള്ള ഒത്തുകളിയാണെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത് വേദ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, ഏട്ടത്തിക്ക് നല്ലതേ കഥ എഴുതലാണ്, നല്ല ഭാവനയുണ്ട് എന്ന് പറയാണ്. അതിനുശേഷം വീണ്ടും വേദ പറയാണ്, വിക്രം ചെയ്തത് ഒരു തെറ്റ് തന്നെയാണെന്ന് ഞാൻ അന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഒരു പെണ്ണിന്റെ മാനത്തിന് വേണ്ടിയിട്ടാണ് വിക്രം അത് ചെയ്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വിക്രമിനെതിരെ ഞാൻ സാക്ഷി പറയില്ലായിരുന്നു. വിക്രം ചെയ്തത് ശരിയാണെന്ന് വിചാരിക്കുന്ന ആളല്ല. പക്ഷേ വിക്രം ചെയ്തതിന്റെ പിന്നിൽ ഒരു ന്യായമുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാഷക്കാണെന്ന് വെച്ചാൽ അത് മനസ്സിലാവുന്നില്ല കേട്ടോ എന്താണെന്നുള്ള രീതിയിൽ. പക്ഷേ എന്തായാലും അതൊന്നും ഞാനിവിടെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നില്ല. വിക്രമിനെതിരെ ഞാൻ മൊഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിക്രമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു. ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെനിക്ക് എന്റേതായ ന്യായങ്ങളും തീരുമാനങ്ങളുണ്ട്. അല്ലാതെ വിക്രമിനെ ശിക്ഷിക്കാനോ വിക്രമിനെതിരെ പക വീട്ടാനോ വേണ്ടിയിട്ടല്ല ഞാൻ അതൊക്കെ ചെയ്തു കൂട്ടിയത്. അതൊക്കെ നന്ദിനി അടുത്ത് നന്നായി ആലോചിച്ചാൽ മതി എന്ന് പറയും കേട്ടോ. അതിനുശേഷം വീട്ടിൽ കയറാൻ പോയ വേദന തടഞ്ഞു നിർത്താണ് നന്ദിനി. അപ്പോൾ മാഷ് പറഞ്ഞാണ്ട് ഈ വീട് ജപ്തി ചെയ്തു കൊണ്ട് പോകുന്നത് വരെ ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കണം ആരൊക്കെ താമസിക്കേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതെന്റെ മക്കൾക്ക് തീരെഴുതി തന്നിട്ടൊന്നുമില്ല എന്ന് പറയും കേട്ടോ. നന്ദിനി ഇങ്ങനെ നീങ്ങി നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ അകത്തേക്ക് കയറി പോകും, വിക്രമും പോകും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് രാധ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിക്കുന്ന സമയത്ത് രാധയുടെ അമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പിടിക്കടി എന്ന് പറഞ്ഞിട്ട് റേഷൻ കടയിൽ പോയ അരി സാധനങ്ങളൊക്കെ രാധ അകത്ത് കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ രാധ ഒന്നും മിണ്ടാതെ, എന്താടി നീ മിണ്ടാതെ നിൽക്കണേ? എനിക്ക് മിണ്ടാൻ തോന്നുന്നില്ല അത്ര തന്നെ. ഓഹോ, ആ പെണ്ണിനെ ചെറുക്കനെ കാണാതായതുകൊണ്ടാണോ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് നിൽക്കുന്നത്? എടി, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത് എന്തിനാ എന്ന് പറയും. അവർ രണ്ടുപേരും കൂടെ എവിടെയെങ്കിലും പോയതാണെങ്കിലോ, ഭാര്യയും ഭർത്താവല്ലേ, അമ്മയ്ക്ക് എന്താ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്? ഇതിന് പിന്നിലെ ആ വാസവനായിരിക്കുള്ളൂ. വിക്രമേട്ടനെ വേദന കാണാണ്ടായതിനു ശേഷം ഞാൻ കണ്ടതാ ജീന മരിച്ചോടത്ത് വെച്ചിട്ട്. അതുകൊണ്ട് വിക്രമേട്ടനൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലേ. എടി പെണ്ണെ, അവർ രണ്ടുപേരും ഇപ്പോൾ വീട്ടിലെത്തി, ഞാൻ കണ്ടതാണ്ടി എന്ന് പറയട്ടോ. കണ്ടോ അമ്മ കണ്ടോ? അതെ, ഞാൻ റേഷൻ കടയിൽ നിന്ന് അരി മേടിച്ച് ഇറങ്ങുന്ന സമയത്ത് അവർ രണ്ടുപേരും വണ്ടിമ്മ പോയത് ഞാൻ കണ്ടതാ. നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കാര്യങ്ങൾ. നീ ഇവിടെ വിഷമിച്ചിരിക്കുമ്പോഴേ അവർ രണ്ടുപേരും കറങ്ങി നടക്കുക എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം വിമല പറയുന്നുണ്ട്, അതേ മോളെ, നിന്റെ അച്ഛൻ ഇത്രയും കുടിയനായിട്ട് കുടുംബം നോക്കാത്തതായിട്ടും ആ മനുഷ്യനും ഞാനും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ പട്ടിയെ പോലെ ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാളുടെ മനസ്സ് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല, അത് സ്വയം അറിഞ്ഞു കൊടുക്കേണ്ടതാണ്. അവർ രണ്ടുപേരും തമ്മിൽ അങ്ങനെ മനസ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ അതിന്റെ ഇടയിൽ വേണ്ട, അത് നീ നന്നായി മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് വിമല അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രീജ ചായ കൊണ്ടുവരാണ് കേട്ടോ. എനിക്ക് വേണ്ട ശ്രീജ എടുത്തി, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഈ ചായ ഒന്ന് കുടിക്കുമെന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുകയാണ് കേട്ടോ.
അതിനുശേഷം വേദ ശ്രീജനോട് പറയാണ്, അമ്മയ്ക്ക് എന്നോട് എന്തോ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ദേഷ്യമൊന്നുമില്ല, എന്തിനാ ദേഷ്യം, അമ്മ അങ്ങനെ ആരോടും ദേഷ്യപ്പെടുന്നില്ല, ചെറിയൊരു വിഷമമുണ്ട്. ആ അതെ, വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞ മൊഴി പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് എന്നോട് മനസ്സിൽ എപ്പോഴും ദേഷ്യമാണ് എന്ന് പറയാം കേട്ടോ. പക്ഷേ വിക്രമിന്റെ ജീവന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് ശ്രീജേടത്തി, അതെനിക്ക് മനസ്സിലാവും വേദേ. പക്ഷേ എന്റെ വിഷമം ആ വാസവൻ ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടുന്നാണ് എന്ന് പറയാണ് കേട്ടോ. എന്തായാലും എന്നെ തട്ടിക്കൊണ്ടു പോയപ്പോഴാണ് ആ ജീനയുടെ ജീവൻ അപകടത്തിലായത്. ജീന മരിച്ചെന്ന് ഞങ്ങളെല്ലാവരും അറിഞ്ഞു, പക്ഷേ അതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥയുണ്ടെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. കുറേ ഗുണ്ടകൾ കൂടി എന്നെ തട്ടിക്കൊണ്ടു പോയപ്പോൾ എന്റെ പിന്നിൽ കൂടെ ഓടിയതാണ് പാവം. ആ അവളുടെ അമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ എനിക്കാവുന്നില്ല ശ്രീജേടത്തി, അങ്ങനെയൊന്നും കരുതല്ലേ, വേദകാരനല്ല അങ്ങനെ സംഭവിച്ചത്, അതെ എന്റെ ജീവന് വേണ്ടിയിട്ടല്ലേ അവളുടെ ജീവൻ പോയത്, അങ്ങനെ കരുതരുത് വേദേ, ആ വാസവനാണ് ഇതിന്റെ പിന്നിൽ, ആ വാസവൻ കാരനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതാണ് പുറത്തു കൊണ്ടുവരേണ്ടത് എന്നൊക്കെ ശ്രീജ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തോ എനിക്കതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ അയാൾ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ആർക്കറിയാം എന്ന് വേദ പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ വിഷമിച്ച് നിൽക്കുകയാണ്. തൊടിയിലാണെന്നുണ്ടെങ്കിൽ കമലാമ്മയും നമ്മുടെ നന്ദിനിയും കൂടിയിട്ട് വാഴ ഇല പഴയതൊക്കെ വെട്ടിക്കളിയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മേ അമ്മ വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ പിന്നല്ലാതെ, എന്നാലും അവളെ ആ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയില്ലേ എന്ന് പറയണ്ട, അതൊക്കെ വെറുതെയാണമ്മേ, അതൊക്കെ കഥയാ. കഥയോ? അങ്ങനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയെന്ന് ആരെങ്കിലും കഥ പറയും? ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയത് തന്നെ, പക്ഷേ ഇതാ അവളും വാസവനും കൂടിയിട്ടുള്ള ഒത്തുകളിയാണ് അമ്മയെന്ന് പറയാണ് കേട്ടോ. ഒത്തുകളിയോ? ആ അതെ ഒത്തുകളി എന്ന് പറയും. അതെ, ഗുണ്ടകളെ തട്ടിക്കൊണ്ടുപോയാൽ അവൾക്കും വാസവനും വിക്രമിനോട് പ്രതികാരം ചെയ്യാൻ പറ്റും. വിക്രമിനെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അമ്മേ അവൾ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. വാസവന്റെ മുന്നിലേക്ക് വിക്രമിനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇത്തരത്തിലുള്ള നാടകങ്ങളൊക്കെ കളിച്ചതെന്ന് നന്ദിനി കമലാമ്മയോട് പറയുമ്പോൾ കമലാമ്മ അതിങ്ങനെ വിശ്വസിച്ച് നിൽക്കുന്ന രീതിയിൽ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.